ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് AYYANKALI പിറവി ദിനം. തൻ്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ പാടമായ പാടം മുഴുവൻ മുട്ടിപ്പുല്ല് കുളിർപ്പിക്കും എന്ന് പറഞ്ഞ് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യത്തെ കാർഷിക വിപ്ലവം നടത്തിയ മഹാത്മാവ്. പട്ടിക്കും പുഴുക്കൾക്കുമൊക്കെ യഥേഷ്ടം സഞ്ചരിക്കാവുന്ന വഴിയിൽ മനുഷ്യന് ജാതിയുടെ പേരിൽ സഞ്ചരിക്കാൻ അനുവദിക്കാത്ത സവർണ മേധാവിത്വത്തിന്റെ നെഞ്ചിലേക്ക് വില്ലുവണ്ടി ഓട്ടിച്ചു കയറ്റിയ മഹാത്മാവ്, വിപ്ലവ വീരൻ മഹാത്മാ അയ്യൻകാളിയുടെ പിറവി ദിനമാണെന്ന് ഇന്ന് മുരുക്കുംപുഴയിൽ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച AYYANKALI പിറവി ദിന പരിപാടിയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാ പേരും ചേർന്നിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവർ, അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ വിവിധ ജാതിയിലും മതത്തിലും പെട്ടവർ ഒക്കെ ചേർന്ന് നടത്തിയ ഒരു വലിയ പരിപാടി. ഏതായാലും നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലോട്ട് പോകാം.
ഇന്ന് കേരള ശില്പിയും കേരളത്തിലെ ജനാധിപത്യത്തിന്റെ പിതാവുമായ മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി കേരളമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് ജനാധിപത്യം പുലരുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് രാജ്യത്തെ മാറ്റിത്തീർക്കുന്നതിന് ഇരുന്നൂറിലേറെ വരുന്ന നവോത്ഥാന നായകരുടെ തീക്ഷ്ണമായ ആ പോരാട്ടങ്ങളുണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. ഇന്ത്യയുടെ ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പൈതൃകം എന്തെന്നാൽ അത് ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ് എന്നതാണ്. അതായത് ഒരു ഇന്ത്യക്കാരൻ ജാതിയിൽ ജീവിച്ച്, ജാതിയിൽ ജാതിയിൽ ജനിച്ച്, ജാതിയിൽ ജീവിച്ച്, ജാതിയിൽ മരിക്കുന്ന നിർഭാഗ്യവാന്മാരായ ആൾക്കാരാണ് ഇന്ത്യക്കാർ. അവരൊരിക്കലും ഒരു കാലത്തും ഇന്നും മനുഷ്യരായി തീർന്നിട്ടില്ല. ആ മനുഷ്യരാകാത്തതിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ സമൂഹത്തിൽ ഉടനീളം നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നില- നിലവിൽ വരികയും ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായി മാറുകയും ചെയ്തെങ്കിലും നമ്മൾ നമ്മുടെ ജാതി പാരമ്പര്യവും സാംസ്കാരിക ജീർണതകളും ഉപേക്ഷിച്ചിട്ടേയില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് മുതൽ നമ്മളെല്ലാം പൗരന്മാരായി, സിറ്റിസൺസായി. പക്ഷേ നമ്മളിപ്പോഴും ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും നായരും നമ്പൂതിരിയും പുലയനും കുറവനുമാണ്. നമുക്കൊരിക്കലും ഇന്ത്യക്കാരനാകാൻ സാധിച്ചിട്ടില്ല, നമുക്കൊരിക്കലും പൗരന്മാരാകാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ നമ്മളെ ഇന്ത്യക്കാരനാക്കാനും പൗരന്മാരാക്കാനും മനുഷ്യരാക്കാനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിയ നൂറുകണക്കിന് മഹാരഥന്മാരായിട്ടുള്ള സാമൂഹ്യ വിപ്ലവകാരികൾ, നവോത്ഥാന നായകർ നായകരാൽ സമ്പന്നമാണ് ഇന്ത്യ. അവരിലൂടെയാണ് ഇന്ത്യ സൃഷ്ടിക്കപ്പെട്ടത്. അവരിൽ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് Baba Saheb doctor B R Ambedkar, Mahatma Ayyankali, Shri Sreenarayana Gurudevan, Birsa Munda, അങ്ങനെ തുടങ്ങി മഹാത്മാ ഫൂലെ, അതേപോലെ നിരവധി നിരവധി മഹാരഥന്മാരായിട്ടുള്ള നവോത്ഥാന നായകരുടെ പോരാട്ട ഫലമാണ് നാം നാം ഇന്നീ കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത്.